അതെ, ഒരു തുള്ളി വെള്ളം പോലും ഉപയോഗിക്കാതെ ഇതുപോലൊരു സ്പോഞ്ചും കുറച്ച് റബ്ബർ ബാൻഡും ഉപയോഗിച്ച് നമ്മൾ മാറാല അടിക്കാനും തറ തുടയ്ക്കാനും എന്തിനേറെ പറയുന്നു നമ്മുടെ ഫാൻ വരെ ക്ലീൻ ചെയ്യാൻ കഴിയുന്ന കിടിലൻ ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കൂടെ തന്നെ റബ്ബർ ബാൻഡ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ചധികം ടിപ്പുകളുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെയുള്ള ടിഫിൻ കാരിയർ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ അടപ്പ് ലൂസായിട്ട് നമ്മളിതിൽ എന്തെടുത്താലും പുറത്തേക്ക് ലീക്ക് ആവാറുണ്ടല്ലേ. അങ്ങനെ ലീക്കുള്ള ടിഫിൻ കാരിയറൊക്കെ ഉണ്ടെങ്കിൽ ദേ ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ടിരുന്നോളും കേട്ടോ. ഇനി ഇതിൽ നമ്മൾ കറി എടുത്താൽ പോലും ഒരു തുള്ളി പോലും പുറത്തേക്ക് പോകില്ല. ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. ചെറിയ കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഹാൻഡ് സാനിറ്റൈസറോ ഹാൻഡ് വാഷറോ ഒക്കെ നമ്മൾ വാങ്ങി വെച്ചാൽ അടിക്കടി അവർ ഉപയോഗിച്ചിട്ട് ബോട്ടിൽ പെട്ടെന്ന് കാലിയാക്കി തരും. കുട്ടികളോട് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതിന് പകരമായിട്ട് ദേ ഇതുപോലെ ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് എടുത്തിട്ട് ആ ഒരു ബോട്ടിലിൻ്റെ നെക്കിൻ്റെ ഭാഗമുണ്ടല്ലോ, നമ്മൾ ആ പ്രസ് ചെയ്യുന്ന സ്ഥലത്ത് നല്ല പോലെ ടൈറ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ പ്രസ് ചെയ്താൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഇതിൽ നിന്ന് ലിക്വിഡ് പുറത്തേക്ക് വരത്തുള്ളൂ. ദേ കണ്ടില്ലേ, ആദ്യം ഞാൻ പ്രസ് ചെയ്തപ്പം നല്ല രീതിയിൽ ലിക്വിഡ് വന്നിരുന്നു. ഇപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം വളരെ കുറച്ച് മാത്രമേ വരുന്നുള്ളൂ. രാവിലെയൊക്കെ മിക്ക വീട്ടിലും ഹറിബറിയിലായിരിക്കും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് കറക്റ്റ് അളവിന് മസാലയായാലും ചായപ്പൊടിയൊക്കെ ആയാലും എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ. അപ്പം ദേ ഇതുപോലൊരു റബ്ബർ ബാൻഡ് നമ്മൾ വെച്ചിരിക്കുന്ന മസാല ബോട്ടിലൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ തന്നെ തേയിലപ്പൊടി ആയാലും മസാലയായാലും എടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ബോട്ടിൽ നമുക്ക് നല്ല ടൈറ്റായിട്ട് അടച്ചു വെക്കാനും കഴിയും. ചില സമയങ്ങളിൽ രാവിലെ നല്ല തിരക്ക് പിടിച്ച് ജോലി ചെയ്യുമ്പം കട്ടിംഗ് പാഡ് എടുത്ത് നമ്മൾ സ്ലാബിന് മുകളിൽ വെച്ച് കട്ട് ചെയ്യുമ്പം തെന്നി മാറിയിട്ട് നമ്മുടെ കൈയൊക്കെ മുറിയാനുള്ള ചാൻസ് വളരെ കൂടുതലാണല്ലേ. മിക്കപ്പോഴും എനിക്ക് പറ്റുന്നൊരു അബദ്ധമാണ് നനവോടുകൂടി കട്ടിംഗ് പാഡ് എടുത്ത് സ്ലാബിന് മുകളിൽ വെക്കും, എന്നിട്ട് കട്ട് ചെയ്യുമ്പം തെന്നി മാറിയിട്ട് കൈ മുറിയാറുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് ഇതുപോലെ ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് എടുത്ത് കട്ടിംഗ് പാഡിൽ ഇത് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സ്ലാബിന് മുകളിൽ നല്ല പോലെ ഉറച്ചിരുന്നോളും. ഇനി എത്ര സ്പീഡിൽ വെജിറ്റബിൾസ് കട്ട് ചെയ്താലും നമ്മുടെ കൈ മുറിയുമോ എന്നുള്ള പ്രശ്നമേ ഇല്ല. അടുത്ത ടിപ്പ്, നമ്മൾ സാലഡൊക്കെ തയ്യാറാക്കുമ്പം ഈവനായിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും അല്ലേ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുന്ന സന്ദർഭങ്ങളിൽ നല്ല ഭംഗിയിൽ വെജിറ്റബിൾസൊക്കെ കിട്ടാനായിട്ട് കട്ട് ചെയ്യാനെടുക്കുന്ന നൈഫിൽ ഒരു റബ്ബർ ബാൻഡ് ഇതേ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അതൊന്ന് അവിടെ ഉറച്ചിരിക്കാനായിട്ട് ഞാനൊരു സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന ഏത് വെജിറ്റബിൾസ് ആയാലും ഈവനായിട്ട് തന്നെ നമുക്ക് കിട്ടും. നല്ല ഭംഗിയിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ടും കഴിയും.
ഇതുവരെ വെജിറ്റബിൾസ് ഇതുപോലെ കട്ട് ചെയ്ത് നോക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതേ കണ്ടില്ലേ, ഒരേ അളവിൽ തന്നെയാണ് നമ്മൾ തക്കാളി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എത്ര ഭംഗിയാണെന്ന് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. പൊതുവേ നമുക്ക് തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും അല്ലേ? അപ്പം ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കൂ ഇനി അടുത്ത പ്രാവശ്യം. എണ്ണക്കുപ്പിയൊക്കെ വെക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്താലും നല്ല എണ്ണമെഴുക്കുണ്ടാവാറുണ്ടല്ലേ. അതിന് മെയിനായിട്ട് കാരണം നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷം അതുപോലെ വെക്കുമ്പം ആ ഒരു കുപ്പിയുടെ പുറത്തുള്ള എണ്ണയൊക്കെ വീണത് കൊണ്ടാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ദേ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ എണ്ണക്കുപ്പിയുടെ പുറത്ത് കവർ ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കും. ഒരു തുള്ളി എണ്ണമെഴുക്ക് പോലും എണ്ണക്കുപ്പി വെക്കുന്ന ആ ഒരു ഭാഗത്ത് ഉണ്ടാവില്ല. മാത്രമല്ല രാവിലെ നമ്മൾ ഹറിബറിയിലൊക്കെ എണ്ണക്കുപ്പി എടുക്കുമ്പോൾ മിക്കപ്പോഴും കൈ തെന്നി താഴെ വീഴാറുണ്ട്. പ്രത്യേകിച്ചും ഗ്ലാസിൻ്റെയൊക്കെ എണ്ണക്കുപ്പിയാണെന്നുണ്ടെങ്കിൽ. അപ്പം ദേ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല സേഫായിരിക്കും കേട്ടോ. ഒരാഴ്ച കഴിയുമ്പം ഈ ഒരു പേപ്പർ മാറ്റിയിട്ട് വേറെ പേപ്പർ വെച്ച് കൊടുത്താൽ മതി. ടിഷ്യൂ പേപ്പർ തന്നെ വേണമെന്നില്ല കേട്ടോ, ന്യൂസ് പേപ്പർ ആയാലും നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കാം. ടിഷ്യൂ പേപ്പർ ആകുമ്പോൾ കാണാൻ കുറച്ച് ഭംഗിയുണ്ടാവും. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലൊരു പക്കടുണ്ടാവാറുണ്ടല്ലേ, ചപ്പാത്തിയൊക്കെ മറിച്ചിടാനായിട്ട്, അതുപോലെ തന്നെ നോൺ വെജ് ഐറ്റംസൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഫ്ലിപ്പ് ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല കേട്ടോ, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. അതിന് ഗ്രിപ്പ് കിട്ടാനായിട്ട് ദേ ഇതുപോലെ രണ്ട് സൈഡിലും ഓരോ റബ്ബർ ബാൻഡ് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്ക് ഫ്ലിപ്പ് ചെയ്യാനായിട്ട് കഴിയും. ഡബിൾ ബോയിലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ചൂടുള്ള സാധനങ്ങൾ എടുക്കുമ്പം നല്ലപോലെ ഗ്രിപ്പില്ല എന്നുണ്ടെങ്കിൽ അത് താഴേക്ക് പോകും. അത് ഒഴിവാക്കാനായിട്ട് ദേ ഇതുപോലെ റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പണ്ട് നമ്മൾ ചകിരി ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു. പാത്രം കഴുകാനായിട്ട്, അതുപോലെ തന്നെ നമ്മൾ കുളിക്കുമ്പോൾ ബോഡിയൊക്കെ തേച്ച് കഴുകാനായിട്ടൊക്കെ നമ്മൾ ചകിരിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇന്ന് നമ്മൾ ചകിരി വെച്ചിട്ട് വേറൊരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു സോപ്പ് പെട്ടിയിലേക്ക് കുറച്ച് ചകിരി വെച്ച് കൊടുത്ത് രണ്ടോ മൂന്നോ റബ്ബർ ബാൻഡ് ഇട്ട് നല്ല ടൈറ്റാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപയോഗിച്ച് നമുക്ക് ഫ്ലോറൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് കഴിയും. പ്രത്യേകിച്ചും ബാത്റൂമിൻ്റെ വാൾ ടൈല്, ഫ്ലോർ ടൈലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് ഹാർപ്പിക്കോ എന്തെങ്കിലും ഒരു ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ എത്ര കറ പിടിച്ചിട്ടുള്ള വാൾ ടൈലാണെങ്കിലും നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് കഴിയും കേട്ടോ. ബാത്റൂമിൻ്റെ ഡോറിൻ്റെയൊക്കെ കരിമൻ മാറ്റിയെടുക്കാനൊക്കെ നമുക്ക് ഈ ഒരു ബ്രഷ് ഉപയോഗിക്കാവുന്നതാണ്. പുറത്തുനിന്ന് ഇതുപോലൊരു ബ്രഷ് വാങ്ങണമെങ്കിൽ നമ്മൾ എത്ര രൂപ കൊടുക്കണം? നമ്മുടെ വീട്ടിലെ വെറുതെ കളയുന്ന കുറച്ച് ചകിരി വെച്ചിട്ടാണ് ഇത്ര അടിപൊളിയായിട്ടുള്ളൊരു ബ്രഷ് നമ്മൾ തയ്യാറാക്കിയെടുത്തത്. ഇനി നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് അടിപൊളി ഒരു മോപ്പാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. ഇങ്ങനെ ഒരു മോപ്പ് വീട്ടിലുണ്ടെങ്കിൽ വാക്വം ക്ലീനറിൻ്റെയോ ജോലിക്കാരുടെയോ ഒന്നും ആവശ്യമില്ല. വെള്ളം പോലും ഉപയോഗിക്കാതെ നിമിഷ നേരം കൊണ്ട് നമുക്ക് വീട് ക്ലീനാക്കാം, ഒരൊറ്റ പൊടി പോലും ഇല്ലാതെ. ആദ്യം തന്നെ നമുക്ക് സ്പോഞ്ച് 3-4 പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
ഈ ഒരു സ്പോഞ്ച് മിക്ക കടയിലും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഒരെണ്ണത്തിന് 10 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാനിത് 4 പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു വൈപ്പറാണ്. കട്ട് ചെയ്ത് വെച്ചിരുന്ന സ്പോഞ്ച് വൈപ്പറിലേക്ക് ഇത് ഇതുപോലെ വെച്ച് കൊടുത്ത് റബ്ബർ ബാൻഡ് ഇട്ട് നല്ല രീതിയിൽ നമുക്ക് ടൈറ്റാക്കി എടുക്കാം. ഒരു പ്രാവശ്യം 10 രൂപ കൊടുത്ത് ഇതുപോലൊരു സ്പോഞ്ച് വാങ്ങി സെറ്റാക്കി വെക്കുകയാണെങ്കിൽ നമുക്കിത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാനായിട്ട് പറ്റും. ഓരോ പ്രാവശ്യവും സ്പോഞ്ച് ഉപയോഗിച്ചതിന് ശേഷം നല്ലതുപോലെ കഴുകി ഉണക്കിയെടുത്താൽ മാത്രം മതി. ഓരോ പീസ് സ്പോഞ്ചും ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത് പോലെ വെച്ച് കൊടുത്ത് നല്ല പോലെ ടൈറ്റായിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, അടിപൊളി ഒരു മോപ്പാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു മോപ്പ് ഉണ്ടെങ്കിൽ വാക്വം ക്ലീനർ നമുക്ക് വേണ്ട, ജോലിക്കാരി ഒന്നും വേണ്ട, ഈസി ആയിട്ട് വീട് മുഴുവൻ ക്ലീൻ ചെയ്തെടുക്കാം. ഇതുപയോഗിച്ചിട്ട് ഞാൻ ആദ്യം ക്ലീൻ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത് ഫാനാണ് കേട്ടോ. എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള ഫാനായാലും ഇത് ഈസി ആയിട്ട് നമുക്ക് സ്ത്രീകൾക്ക് തന്നെ തറയിൽ നിന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് കഴിയും. സ്പോഞ്ച് ആയതുകൊണ്ട് തന്നെ അഴുക്കും പൊടിയുമൊക്കെ പെട്ടെന്ന് വലിച്ചെടുത്തോളും. നമ്മൾ വെള്ളം പോലും ഉപയോഗിച്ചിട്ടില്ല, എന്നിട്ട് നല്ല എത്ര നീറ്റായിട്ടാണ് ക്ലീനായി കിട്ടിയിരിക്കുന്നത്. ഈ മോപ്പ് ഉപയോഗിച്ച് നമുക്ക് മാറാലയും ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. സാധാരണ നമ്മൾ മാറാലക്കോലൊക്കെ വെച്ച് അടിച്ചെടുക്കുന്ന അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഈ ഒരു മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് അത് എടുത്ത് കഴുകി വൃത്തിയാക്കി എന്തെങ്കിലും ഒരു സ്പ്രേ ഉപയോഗിച്ചൊന്ന് തുടച്ചുകൂടി എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമ്മുടെ വീട് കിടക്കും. അതുപോലെ തന്നെ നമുക്ക് വയ്യാത്ത ദിവസങ്ങളിൽ തൂക്കാനും തുടയ്ക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഒരു മോപ്പ് ഉപയോഗിച്ച് തറയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ടില്ല, പൊടിയും അഴുക്കും അതുപോലെ തന്നെ മുടിയുമൊക്കെ ഇതിൽ പോന്നോളും. വാക്വം ക്ലീനറിൻ്റെയും ചൂലിൻ്റെയും മാറാലക്കോലിൻ്റെയും ഒക്കെ പണി ഈ ഒരൊറ്റ മോപ്പ് ചെയ്തോളും. ഓരോ പ്രാവശ്യവും ഉപയോഗിച്ചതിന് ശേഷം ഈ ഒരു സ്പോഞ്ച് എടുത്ത് കഴുകി ഉണക്കി വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ. വീണ്ടും അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. Bye bye.